മുണ്ടക്കയം സിഎംഎസ് എൽപി സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നടന്നു. ഹെഡ് മിസ്ട്രസ് മഞ്ജുഷ തോമസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് നിർവഹിച്ചു.
എല്ലാവരും എന്തിനാ ഇവിടെ വന്നേ? പഠിക്കാനല്ലേ? പഠിച്ചാൽ മാത്രം മതിയോ? പിന്നെ എന്തൊക്കെ ചെയ്യണം? പഠിക്കണം, കളിക്കണം, ഓടണം, ചാടണം, നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യണം. അതിനെല്ലാം ആരാണ് നിങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്? ടീച്ചർമാരുണ്ട്. കർത്താവ്. അപ്പൊ കർത്താവുണ്ട്. അപ്പൊ അതിനർത്ഥം എന്താ? നമുക്ക് ദൈവവിശ്വാസം വേണം. നമ്മുടെ ഗുരുക്കന്മാര്, മാതാപിതാക്കള്, നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ നാട്ടുകാർ എല്ലാവരും നിങ്ങളെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് നോക്കുന്നത്. നമുക്ക് നല്ല നേതൃത്വ പാടവം വേണം, സാമൂഹ്യ പ്രതിബദ്ധത വേണം. അതൊക്കെ ഇപ്പൊ അറിയാവോ? അങ്ങനെ വാക്ക് പറയാം, അതിന്റെ അർത്ഥം ഇല്ല. പക്ഷെ അത് നിങ്ങളെ പ്രവൃത്തിയിലൂടെ കാണിക്കും. നിങ്ങൾക്ക് എഴുതാനുള്ള കഴിവുണ്ട്, പാട്ടുപാടുവാനുള്ള കഴിവുണ്ട്, ഓടാനുള്ള കഴിവുണ്ട്, പിന്നെ ഡാൻസ് കളിക്കാനുള്ള നമുക്ക് ഒരുപാട് കഴിവുകളുണ്ട്. അതോടൊപ്പം നല്ല ബുദ്ധിയുണ്ട്, നല്ല നല്ല കാര്യങ്ങൾ പഠിക്കുവാനായിട്ടുള്ള മാനസിക വളർച്ച വേണം. ഇതിനെല്ലാം നമുക്ക് പരുവപ്പെടുത്തി എടുക്കാനാണ് ബാലജന സഖ്യം. അപ്പൊ ഇന്ന് ഇവിടെയുള്ള അധ്യാപകർ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ല. പക്ഷേ നമ്മുടെ ടീച്ചർമാർ നല്ല രീതിയിൽ നിങ്ങളെ ഓരോ ഓരോ
ആൻസമ്മ തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. PTA president pastor Ebison K ആശംസയർപ്പിച്ച് സംസാരിച്ചു.